കാവ്യയുമായുള്ള വിവാഹത്തിന് ശേഷം 2017 ആദ്യമായി റിലീസ് ചെയ്യുന്ന ദിലീപ് ചിത്രമാണ് ജോർജേട്ടൻസ് പൂരം. ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൂരത്തിന്റെ നടുവിലായിരുന്നു ഇത്രയും നാൾ താൻ എന്ന് ദിലീപ് പറയുന്നു. വിവാഹത്തിനും സിനിമാ റിലീസിനുമൊക്കെ ശേഷം ആദ്യമായി ദിലീപ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയാണ്. മലയാള സിനിമ കൈയടക്കാൻ ദിലീപ് ശ്രമം നടത്തുന്നു. നീക്കങ്ങൾ തടയാൻ മോഹൻലാലും. എന്നെ സംബന്ധിച്ച് എന്ത് ചോദ്യവും നിങ്ങൾക്ക് ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മറുപുറം എന്ന ചാനൽ പരിപാടിയിൽ ദിലീപ് ഇരുന്നത്. പറയേണ്ട താമസം, ചോദ്യകർത്താവിന്റെ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു മഞ്ജുവുമായുള്ള പ്രശ്നം എന്നായിരുന്നു. ദിലീപിന്റെ മറുപടി ഇങ്ങനെയാണ്. 1998-ലാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. പെട്ടെന്നുള്ള കല്യാണമായിരുന്നു അത്. അന്ന് മുതൽ 4-5 കൊല്ലം മുൻപ് വരെ വളരെ സന്തോഷത്തോടെയായിരുന്നു ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞിരുന്നത്. എൻ്റെ ആദ്യ ഭാര്യ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു എനിക്ക്. അതിനിടയിൽ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് ചിലത് സംഭവിച്ചു. എന്താണ് ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സംഭവിച്ചത് എന്ന വിശദമായ കാര്യങ്ങളെല്ലാം 2013 ജൂൺ 5-ന് കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന ഹർജിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് വിവാഹമോചന ഹർജിയല്ല, എൻ്റെ കുടുംബചരിത്രം മുഴുവൻ അതിലുണ്ട്. അതിൽ പ്രതികളുണ്ട്, കക്ഷികളുണ്ട്, സാക്ഷികളുമുണ്ട്. 100% വിശ്വസിക്കുന്ന തെളിവുകൾ സഹിതമാണ് ആ പെറ്റീഷൻ ഫയൽ ചെയ്തത്. ആ പെറ്റീഷനിൽ നമ്മളെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്ന ആ വാക്ക് പ്രമുഖരുമുണ്ട്. ഈ പറഞ്ഞ പ്രമുഖർക്കെല്ലാം ഇമേജ് എന്നത് വലിയ വിഷയമാണ്. അതിനെയൊക്കെ ഞാൻ മാനിക്കുന്നതുകൊണ്ടാണ് രഹസ്യ വിചാരണ എന്ന സംഭവത്തിന് ഞാൻ തന്നെ നിർദ്ദേശിച്ചത്. എന്നെ ഒരുപാട് പേർ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല. ഞാൻ സഹായിച്ച ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ എന്നെ ദ്രോഹിച്ചത്. പ്രമുഖരുടെ ഇമേജ് മാത്രമല്ല, എൻ്റെ മകളുടെ ഭാവിയും ഓർത്തിട്ടാണ് രഹസ്യ വിചാരണയ്ക്ക് ആവശ്യപ്പെട്ടതെന്നും ഈ വിഷയത്തിൽ ഞാൻ മൗനം പാലിച്ചതും. അത് കഴിഞ്ഞ വിഷയമാണ്. അക്കാര്യത്തിൽ ഇനി കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. പക്ഷെ പരിധി വിട്ട് എന്നെ ആക്രമിച്ചാൽ ചിലപ്പോൾ പറഞ്ഞേക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആദ്യ ഭാര്യ അവരുടേതായ തിരക്കുകളിലും ജോലിയിലും മുന്നോട്ട് പോകുകയാണ്. ആ വഴിക്കേ ഞാനില്ല. ഞാൻ എൻ്റേതായ ലോകത്താണ്. പക്ഷേ അവരിൽ ചില കുത്തിത്തിരിപ്പുകൾ നടത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഞാൻ എന്തോ പുറകെ നടന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നത് പോലെ. ഞാൻ ആ ഏരിയയിലേക്കേ ഇല്ല. മകളുടെ ഭാവിയും പഠനവുമൊക്കെയായി ഞാൻ തിരക്കിലാണ്. അഭിമുഖത്തിൽ ഒരിടത്ത് പോലും ദിലീപ് മഞ്ജു എന്ന പേര് ഉച്ചരിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. അവർ, ആദ്യ ഭാര്യ എന്നിങ്ങനെയാണ് മഞ്ജുവിനെ സംബോധന ചെയ്തത്. മഞ്ജുവിന്റെ ഭാവിയെ ഹാനിക്കുന്ന വിധം ഒരു വാക്കുപോലും ദിലീപ് ഉപയോഗിച്ചിട്ടുമില്ല.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.